പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാഥമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ശ്രീമദ് ഭാഗവതത്തിൽ ഭക്തിയിലേക്കും ഭഗവാനോടും കൂടി അടുക്കാനുള്ള നല്ലൊരു സാധനയാണ് ധ്യാനം. ഇത്തരത്തിലുള്ള ധ്യാനാദികൾ കൂടെ മനസ്സിനെ വ്യാപരിപ്പിക്കാത്തത് കൊണ്ടാണ് പലർക്കും പ്രാർത്ഥിച്ചു അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്ത് കുറച്ച് കാശ് അവിടെ കൊടുത്ത് റെസീറ്റാക്കി ഇതുകൊണ്ടൊന്നും ഈശ്വരനിലേക്ക് എത്തണില്ല. സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു അംശം കിട്ടും, അതല്ലാണ്ട് മുഴുവൻ കാര്യങ്ങൾ അതുകൊണ്ട് ആവുന്നില്ല. അപ്പം അതിൽ ധ്യാനം അതിൻ്റെ ചെറിയ ചില ഭാഗങ്ങളിൽ ആവശ്യം ഇതെങ്കിലും നമ്മൾ ചെയ്യണം. മുഴുവൻ ശാസ്ത്രീയമായിട്ട് പഠിച്ച് ചെയ്താൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിലോ കഴിയണ വിധം ചെയ്യാം. അതെങ്കിലും ചെയ്യാണ്ട് കുറച്ച് നേരം ഒരു ഭാഗത്ത് ഇരുന്ന് മെനക്കെടുക. അതിപ്പോൾ പാരായണമായാലും ധ്യാനമായാലും ഭക്തിയോഗമായാലും വേണം. അങ്ങനെ നമുക്ക് ഈശ്വരനോട് അടുക്കാൻ പറ്റൂ. അല്ലാണ്ട് ഈ പോയി വന്നു വഴിപാട് കഴിച്ചു ഞാൻ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞതുകൊണ്ട് എവിടെയും നമ്മൾ എത്തുന്നില്ല. എത്രയോ ഗ്രന്ഥങ്ങളിൽ പറയണു അവിടെ പോയതുകൊണ്ടും ഇവിടെ പോയതുകൊണ്ടും ഈശ്വരൻ അവിടെ ഒന്നും ഇല്ല എന്ന്. അതൊക്കെ ഒരു ഒരു മാർഗം. സാധനാക്രമത്തിൽ നല്ല സമയമുണ്ട്, പോവാം, നല്ല കാര്യത്തിന് ചിലവാക്കി, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈശ്വരനോട് അടുക്കാനോ ഈശ്വരനെ സാക്ഷാത്കരിക്കാനോ അതുകൊണ്ട് സാധിക്കില്ല. അപ്പം ധ്യാനം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള സ്വരൂപം നമ്മുടെ ഹൃദയമാകുന്ന താമരയിൽ ശംഖചക്രഗദാത്മാദികൾ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടി ധ്യാനിക്കുക. അപ്പം അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുവരാനാണ് ക്ഷേത്രം, അത്രയേ ഉള്ളൂ. അതൊരു മാർഗമാണ്. പണ്ട് ക്ഷേത്രത്തിൽ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. വേദപഠനം, പുരാണപാരായണം, സത്സംഗം, ഇതിൻ്റെ വേദികളായിരുന്നു ക്ഷേത്രങ്ങൾ. അപ്പോൾ തൊഴുകണ കൂട്ടത്തിൽ എന്ത് ചെയ്യണം? അവിടെ ഇരുന്ന് ഇതിൻ്റെയും കൂടി ഒരു ഭാഗമായിട്ട് നമ്മൾ മാറണം. ഇന്നിപ്പോൾ അതില്ലാണ്ടായി പലതിലും. പല സ്ഥലത്തും കാശുണ്ടാക്കാനുള്ള കേന്ദ്രങ്ങളായിട്ട് ക്ഷേത്രം മാറുക. അവർക്ക് പൈസ വേണം, അമ്പലം നന്നാക്കണം. എന്തിന് അമ്പലം നന്നായിട്ട് എന്തിന് ചിന്തിക്കണില്ല. അമ്പലം നന്നാവണം, മനസ്സിലായി. ഓ, ദേഹം നന്നാവണം, വല്ല കാര്യമുണ്ടോ വേണ്ടാത്തതിനാശാൽ? ഈ ദേഹം നന്നായിട്ട് എന്താ കാര്യം? അത് എന്തിനാന്നും കൂടി നോക്കണേ, വേണ്ടേ? ദേഹം നന്നായി എന്നിട്ട് ദുഷ്ടത്തരാ ചെയ്യണ വെച്ചാൽ നന്നാവേണ്ടിരിക്കല്ലേ നല്ലത്. എന്നപോലെ ക്ഷേത്രം നന്നായി, കാശ് ധാരാളം വരുമാനം, അവിടെ നാലാൾക്ക് ജീവിക്കാനുള്ള അവസരം കിട്ടി, കാര്യമുണ്ടോ? ഒരു കാര്യമില്ല എന്നാണ് ഞങ്ങൾ പറയുക. ഞങ്ങൾ പറഞ്ഞാൽ ഞാൻ മാത്രമല്ല. എന്നാൽ അത് നന്നായ ഗുണമുണ്ടോ? ഉണ്ട്. എങ്ങനെയായാൽ അവിടെ ഇത്തരം കാര്യങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുവരണം. അവിടെ തന്നെ പറയണം, നിങ്ങളിവിടെ വന്നാൽ പോരാ, നിങ്ങളിവിടെ വന്നതുകൊണ്ട് മാത്രമായില്ല. ആ ക്ഷേത്രത്തിൽ തന്നെ വെച്ച് പറയാം നമുക്ക്, നിങ്ങളിവിടെ വന്ന് തൊഴുകണം, പക്ഷെ ആ തൊഴുതത് മാത്രം പോരാ.
അവിടെ ഇപ്പോഴത്തെ ക്ഷേത്രങ്ങൾ പലതും തെറ്റായിട്ടാണ് പോണത്. അത് ഉണ്ടാക്കണമെന്ന് മാത്രമേ അവർക്ക് അറിയുള്ളൂ. പിന്നെ പൂജയുണ്ട്, മണിയടിയുണ്ട്, ഇതുകൊണ്ട് എന്ത് കിട്ടാനാ? അവിടെ പൂജിച്ചുകൊണ്ട് എന്ത് കിട്ടാനാ? അത് നമ്മുടെ മനസ്സിലേക്ക് വരണ്ടേ? അതിനാണ് ധ്യാനത്തിനെ എല്ലാ ദിക്കിലും പറഞ്ഞു, ഇവിടെ ഉദ്ധവനും പറഞ്ഞു കൊടുത്തു. ആ ധ്യാനം കൊണ്ടാണ് നമുക്ക് എന്തുണ്ടാവണത്? യഥാർത്ഥമായിട്ടുള്ള ഫലസിദ്ധി ഉണ്ടാവണത്. നോക്കൂ, അല്ലാത്തതുകൊണ്ടല്ല. അപ്പം ആ സിദ്ധികൾ ഏതൊക്കെയാണ് എന്നൊന്ന് ചോദിക്കുകയാണ് ഉദ്ധവൻ. ധ്യാനം കൊണ്ടുണ്ടാവുന്ന സിദ്ധി എട്ടെണ്ണം പ്രധാനം. പിന്നെ അല്ലാത്തതായ ഉപസിദ്ധികൾ പലതും ഉണ്ട്. അത് അതിനെ കണക്കില്ലാണ്ട് ഉണ്ട് എന്നാണ് പറയുന്നത് ഉദ്ധവ. പ്രധാന സിദ്ധികളെ ഞാൻ പറയാം. സിദ്ധിയോ അഷ്ടാദശ പ്രോക്ത എന്ന് ഇവിടെ പറഞ്ഞു. എട്ട് പ്ലസ് പത്താണ് അഷ്ടാദശം. എട്ടെണ്ണം മെയിനും പത്തെണ്ണം അല്ലാത്തതുമാണ് ഇവിടെ പറയണത്. അത് ഏതൊക്കെയാണ് പ്രധാന സിദ്ധികളെന്ന് ചോദിച്ചാൽ അണിമ, മഹിമ, ലഘിമ, അതുപോലെ പ്രാപ്തി എന്ന് പറയുന്നത്, പിന്നെ പ്രാഗാമ്യം, ശക് പ്രേ, അതുപോലെ തന്നെ ഈശിത, ഈശിത്വം, വശിത്വം, പിന്നെ കാമാവസായിത. എട്ട് സിദ്ധി ഈ ധ്യാനം കൊണ്ടുണ്ടാവും. അപ്പോൾ അണിമ എന്ന് പറഞ്ഞാൽ ശരീരത്തെ ചെറുതാക്കാനുള്ള കഴിവ്. ഹനുമാൻ ചിലപ്പോൾ ചെറുതാക്കും. സുരസയുടെ വായിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പെരുവിരലിൻ്റെ വലിപ്പത്തിലാണ് പ്രവേശിച്ചത്, അല്ലെങ്കിൽ പ്രവേശിക്കാൻ പറ്റില്ല. വലുതാക്കി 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 രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ കടയിൽ നിന്നാണ് ചെറുതാക്കി എന്നിട്ട് പുറത്തു കൂടാണ്ട് പോന്നു. അതാണ് അണിമ. മഹിമ എന്ന് പറഞ്ഞാൽ വലുതാക്കുക. സമുദ്രം ചാടുമ്പോൾ മഹിമയാണ്. ചെറിയ ശരീരം കൊണ്ട് ചാടാൻ പറ്റുമോ? അപ്പം തൻ്റെ ശരീരമാണ് വലുതാക്കി സീതാദേവിക്കും കാണിച്ചു കൊടുത്തു. ചെറിയ സ്വരൂപത്തിൽ ചെന്നപ്പോൾ സീതയ്ക്കൊരു സംശയം, ഇങ്ങനത്തെ വാനരന്മാർക്ക് സമുദ്രത്തിൽ വരാൻ എങ്ങനെയാണ് കഴിഞ്ഞത്? കൂടുതൽ രാവണനോട് എതിരിടാൻ പറ്റുമോ? കാണിച്ചു തരാൻ ദേവി എൻ്റെ യഥാർത്ഥ രൂപം, അങ് ദേവി ഭയക്കരുത് എന്നൊരു വാണിംഗ് കൊടുത്തിട്ട് തൻ്റെ ശരീരമാണ് വലുതാക്കിയപ്പോഴോ വിശ്വാസമായി അങ്ങ് എന്തിനും പോകുന്നവനാണ് എന്ന് പറഞ്ഞു. അപ്പം അതാണ് മഹിമ. ലഘിമ എന്ന് പറഞ്ഞാൽ ശരീരത്തെ കനം കുറയ്ക്കുക, ആകാശത്ത് കൂടെ സഞ്ചരിക്കാൻ കഴിയും, കാരണം ലഘിമ. ഗരിമ എന്ന് പറഞ്ഞാൽ ശരീരത്തെ കനം കൂട്ടുക. ഒരാൾ നമ്മളെ പൊന്തിക്കാൻ ശ്രമിച്ചാൽ പൊന്തിക്കാൻ പറ്റാണ്ട് അയാളെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ അയാളുടെ ഉദ്ദേശം നടപ്പാകാതിരിക്കുക. നമ്മളെ എടുത്തിട്ട് എറിയാണ് ഒരാളെ നോക്കുക വെച്ചാൽ പറ്റില്ല. എത്ര ശക്തനായാലും ഇരുന്നോർത്ത് നമ്മളെ പൊക്കാൻ പറ്റുക. അങ്ങനെ ചില കാര്യങ്ങളുള്ളപ്പോൾ ഉപയോഗിക്കാം. ആ സിദ്ധിയാണ് ഗരിമ എന്ന് പറയുന്നത്. ഇനി പ്രാഗാമ്യം അല്ലെങ്കിൽ പ്രാകാശ്യം എന്ന് പറഞ്ഞാൽ ദൂരശ്രവണം, ദൂരദർശനം. പ്രാഗാമ്യം ഇഷ്ടമുള്ള വസ്തുക്കൾ നേടാനുള്ള കഴിവ്.
പ്രാഗാമ്യം ശ്രുതതിഷ്ഠേഷു ശക്തി പ്രേരണമീശിത എന്നുള്ളത്. ഇത് പ്രാകാശ്യം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയാണ് വരിക, പ്രാകാശ്യവും പ്രാഗാമ്യവും. അതുപോലെ തന്നെ അത് മറ്റൊരാളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, അതാണ് ഈശിത്വം. നിൽക്കുക അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാൻ കഴിയും, അവിടുന്ന് അയാൾ പറയണം പിന്നെ നമ്മൾ അനങ്ങണമെങ്കിൽ, അതിനാണ് ഈശിത്വം എന്ന് പറയുക. വശിത്വം എന്ന് പറഞ്ഞാൽ ഒന്നിനോടും ചേർച്ച ഇല്ലായ്മ, ഒന്നിനോടും ചേർച്ചയില്ലായ്മയ്ക്കാണ് വശിത്വം. അതെല്ലാവർക്കും പറ്റില്ല. ഒരു സീറ്റിൽ യാത്ര ചെയ്താൽ പോലും ആ സീറ്റിനോട് സംഘമുള്ളവരാണ് നമ്മൾ. അപ്പോൾ സംഘമില്ലായ്മ ഒരു സിദ്ധി ലെവലിലേക്ക് എത്തിയാലേ നമുക്ക് നടപ്പാക്കാൻ പറ്റൂ, അല്ലാണ്ട് പറ്റില്ല. അതാണ് ഈശിത്വം വശിത്വം എന്ന് പറയുന്നത്. കാമാവസായതയാണ് ഇഷ്ടമുള്ള വസ്തുക്കൾ കയ്യിൽ കൊണ്ടുവരാതൊക്കെ. മഹത്യാത്മനിയ സൂത്രേ ധാരയാത്മനി മാനസം പ്രാഗാമ്യം പാരമേട്ടുമേ വിന്ദത അവ്യക്ത ജന്മന. ഇങ്ങനെ ഓരോന്നും അതാതിൻ്റെ തന്മാത്രയിൽ ലയിപ്പിച്ചിട്ട് വേണം ധ്യാനിക്കാൻ. അതിന് ചില പ്രത്യേക പദ്ധതികളുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഓരോരോ സിദ്ധികളും നമുക്ക് കൈവരുള്ളൂ. ഇന്ന സിദ്ധി വേണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്താൽ ആ സിദ്ധി ഉണ്ടാവും. അങ്ങനെ അതിൻ്റേതായിട്ടുള്ള വിധത്തിൽ ധ്യാനിക്കണം. എന്നാൽ അതാത് സിദ്ധി നമുക്ക് നേടാം. എല്ലാതും ഒരേപോലെയല്ല. ഓരോ തരത്തിലുള്ള ധ്യാനം ചെയ്താൽ ഓരോ തരത്തിലുള്ള സിദ്ധി നമുക്ക് നേടാം. അപ്പോൾ ഒരു പല തിരിച്ചു പറയേണ്ട, ഓരോരോ തന്മാത്രയിൽ നമ്മുടെ സൂക്ഷ്മത്തിൽ ലയിപ്പിച്ചിട്ട് വേണം അവിടേക്ക് എത്താനായിട്ട് എന്നുള്ളത്. അപ്പോൾ എന്ത് തന്നെ നമുക്ക് നേടാം ഈ അഷ്ടൈശ്വര്യ സിദ്ധി കൊണ്ട്. ഇതിനാണ് അഷ്ടൈശ്വര്യ സിദ്ധി എന്ന് പറയുക. ഇഷ്ടമുള്ള എന്തും നമുക്ക് നേടാനോ, ദൂരെ കാല ശ്രവണങ്ങൾ, ദൂരശ്രവണം, ദൂരദർശനം, അങ്ങനെ ഉപസിദ്ധികളും അനവധിയുണ്ട്. വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ കഴിയുക, അത് ഗരിമ ഉള്ളവർക്ക് പറ്റും എന്നാണ്. കാരണം അങ്ങോട്ട് കുറച്ച് ആ വെള്ളത്തിൽ പാറും നമ്മൾ. പിന്നെ സ്വച്ഛന്ത മൃത്യു എന്ന് പറഞ്ഞാൽ മരിക്കൽ നമുക്കിഷ്ടം പോലെ നീട്ടി കൊണ്ടുപോകാം. സ്വച്ഛന്ത മൃത്യു എന്ന് പറഞ്ഞാൽ മരണം ഇല്ലായ്മയല്ല കേട്ടോ, ചിലരങ്ങനെ ധരിച്ചിട്ടുണ്ട്. സ്വച്ഛന്ത മൃത്യു എന്ന സിദ്ധി ഒരിക്കലും മരണത്തെ ഇല്ലാണ്ടാക്കലല്ല, നീട്ടാം, അത്രയേ ഉള്ളൂ. കുറച്ചൊക്കെ അങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞാൽ അത് നീട്ടാനും പറ്റാണ്ടാവും. ഒരു പ്രത്യേക ഘട്ടം വരെ നമുക്ക് ഇഷ്ടമുള്ള സമയത്തേക്കാക്കാം, അത്രയൊരു സ്വച്ഛന്ത മൃത്യു എന്നാണ് പറഞ്ഞത്. അല്ലാതെ മരണമില്ലായ്മ എന്നല്ല വാക്ക്. ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കാം, നീട്ടിക്കൊണ്ടുപോകാം.
മറ്റേത് അമരത്വമാണ്. മരണമില്ലായ്മ എന്ന് പറഞ്ഞാൽ അമരത്വമാണ്, അത് സ്വച്ഛന്ത മൃത്യുവല്ല, അതൊരു സിദ്ധിയാണ്. നമുക്കിപ്പോൾ നീട്ടാൻ പറ്റില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് മതി മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുമോ? അപ്പം അതൊരു സിദ്ധിയാണ് സ്വച്ഛന്ത മൃത്യു. ദേവന്മാരുടെ ക്രീഡകൾ അന്തരീക്ഷത്തിൽ കാണാൻ കഴിയുക, സിദ്ധഗന്ധർവ ചാരണന്മാർ, വിദ്യാധരന്മാർ, ഇവരുടെയൊക്കെ സഞ്ചാരം ഉള്ളതോ കണ്ടിട്ടാണ് നമ്മളതൊക്കെ ഇങ്ങനെ ഗ്രന്ഥങ്ങളിൽ എഴുതി വരുന്നത്. അല്ലാതെ വെറുതെ ഇതൊന്നും ഭാവനയല്ല. അപ്പം സിദ്ധിയുള്ളവർക്കത് കാണിക്കാനായിക്കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ കാലത്തെ സംഗതികൾ പറയുക, വരാൻ പോണ കാലത്തെ സംഗതി പറയുക, ഇപ്പം അവിടെ നടക്കണത് പറയുക. ത്രികാലജ്ഞത്വം, അദ്വന്ദ്ം, ചൂടിനെ ഏൽക്കാണ്ടിരിക്കും. ചൂടാണ് പിടിച്ചാലും ജീ ചാടിയാലും അവർക്ക് ചൂട് തട്ടില്ല. സീതാദേവി ചീല് ചാടിയപ്പോൾ ഒന്നും സംഭവിച്ചില്ല. അപ്പം അതൊക്കെ സാധ്യമാണ്, പോസിബിളാണ്. അവിടെ പാതിവൃത്യം കൊണ്ടാണെന്നേ ഉള്ളൂ. സിദ്ധിയുള്ളവർക്ക് ചൂട് ഏൽക്കില്ല, തണുപ്പും ഏൽക്കില്ല, രണ്ടും. അത് സ്വച്ഛന്ത മൃത്യു, അഗ്നി ഏൽക്കാണ്ടിരിക്കുക, വെള്ളത്തിൻ്റെ മുകളിൽ സഞ്ചരിക്കുക, ക്രീഡകൾ, ഈ ദേവന്മാരുടെ സഞ്ചാരം ഈ അന്തരീക്ഷത്തിൽ കാണുക, ഇതൊക്കെയും ഉപസിദ്ധികൾ എന്ന് പറയും. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാകാമ്യം, ഈശിത്വം, ദശിത്വം, കാമാവസായുധം എന്നുള്ള ഇഷ്ടമുള്ള വസ്തു കയ്യിലുണ്ടാക്കൽ, അങ്ങനെ കാണിച്ചാൽ അതിൽ വരും. ഇതിനാണ് നമ്മൾ കാമാവസായുധ എന്ന് പറയുക. ഇങ്ങനെ എട്ട് പ്രധാന സിദ്ധികളും ഉപസിദ്ധികളും ഉണ്ട്. എന്നിട്ട് എന്താണ് ഭഗവാൻ അവസാനം പറയണത്? ഉദ്ധവ, ഈ സിദ്ധികളെ ഭ്രമിക്കാനല്ല ഈശ്വരഭജനം. സിദ്ധി കിട്ടി എന്ന് വിചാരിച്ചതുകൊണ്ട് അവന് വീണ്ടും ഇവിടെ വരണം. ബാറ്ററിയുടെ ചാർജ് കഴിഞ്ഞാൽ അത് ഉപയോഗശൂന്യമാവുന്നത് പോലെ അവൻ സാധാരണക്കാരനാവണു. അപ്പോൾ ഒരിക്കലും തീരാത്ത ശക്തി നമുക്ക് എങ്ങനെ കിട്ടും? ഭക്തി കൊണ്ടും ഉപാസന കൊണ്ടുമാണ് കിട്ടുന്നത്. പണ്ട് രാമകൃഷ്ണ പരമഹംസരുടെ ഒരു കഥേനെ കേട്ടിട്ടുണ്ട്. ഒരു ശിഷ്യൻ ഗംഗ കടത്താൻ ഞാൻ തോണിയിൽ അങ്ങേ കൊണ്ടുപോവാം, തോണി വേണ്ട, തോണിയൊന്നും വേണ്ട, ഞാൻ അങ്ങനെ കൊണ്ടുപോയാൽ പോരെ. ആ സിദ്ധി വെള്ളത്തിൽ സഞ്ചരിക്കാനുള്ള സിദ്ധിയാണ് ഇവൻ സമ്പാദിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു, താൻ എന്തൊരു വിഡ്ഢിയാണ്, അനവധി കാലം ഉപാസിച്ചുണ്ടാക്കിയിട്ടുള്ളൊരു സിദ്ധി എന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഗംഗ കടത്താൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അത് നാലെണ്ണ തോണിക്കാരന് കൊടുത്താൽ നടക്കണ കാര്യമുള്ളൂ. പണ്ട് നാലെണ്ണ അങ്ങനെയൊക്കെയാണ്. എന്തായാലും ആ തോണിക്കാരന് കൊടുത്താൽ അവിടെ എത്തും. ഈ സിദ്ധി ഉണ്ടാക്കണ വെച്ചാൽ പിന്നെ എത്ര കഷ്ടപ്പെടണം.
അതുകൊണ്ട് അതിനൊന്നും സിദ്ധി ഉപയോഗിക്കരുത്. ആ സിദ്ധി ഉണ്ടാക്കുക, സിദ്ധി ഉപയോഗിക്കുക, അത് താൽക്കാലികമാണ്. ഈ ഉദ്ധവ, ഭക്തി തന്നെയാണ് വലുത്. എന്നിലെത്താനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അതാണ് പരമലക്ഷ്യം. ഭക്തൻ ഇവിടെ ജനിക്കണ്ട, സിദ്ധനിവിടെ ജനിക്കണം. അത് സിദ്ധനോ ഭക്തനോ മീതെ, ഒന്നും ആഗ്രഹിക്കാത്ത ഭക്തനാണ് മീതെ എന്ന് പറയുകയാണ് ഭഗവാൻ. ആ ഭക്തൻ ഇവിടെ വരണ്ടാത്രേ. പിന്നെ മറ്റേ ഈ സർക്കസൊക്കെ ആദ്യം അനുഭവിക്കണം. ഗർഭത്തിൽ ജനിക്കലും ബുദ്ധിമുട്ടും കഷ്ടപ്പാട്, അതാത് പ്രായത്തിലുള്ള പ്രശ്നങ്ങളും, എന്ത് സിദ്ധിൻ്റെയായിട്ട് കാര്യമൊക്കെ വെറും താൽക്കാലികമാണ്, വെറും താൽക്കാലികമാണ്. അതുകൊണ്ട് സിദ്ധിയല്ല ഉദ്ധവ ലക്ഷ്യം, ഭക്തി തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സിദ്ധി ഇങ്ങനെ വന്നോളും. അതിനെ നമ്മൾ സ്വീകരിക്കുകയോ അത് പ്രയോഗിക്കുകയോ ചെയ്യരുത്. ഋഷഭദേവന്റെ ചരിത്രം പറയുമ്പോൾ എതിർച്ഛയോപഗതാനി, എതിർച്ഛയാ വന്നു ചേർന്ന സിദ്ധി ഋഷഭദേവൻ പ്രയോഗിച്ചില്ല. കാരണം അദ്ദേഹത്തിന് വീണ്ടും ഇവിടെ വരാൻ ആഗ്രഹമില്ല. ഇവിടെ വന്നാൽ പിന്നെ ഇതൊക്കെ തന്നെ കാര്യങ്ങൾ. വിവേകാനന്ദനോടും കൂടി ഒരാൾ ചോദിച്ചു, അങ്ങേക്ക് ഈ ഭാരതത്തിലൊരു ജന്മം ഇനി കിട്ടിയാൽ അത് വേണമെന്ന് അങ്ങ് പറയുമോ? പക്ഷെ ചിലർ വിചാരിച്ചു ഭാരതത്തിലായതുകൊണ്ട് ഞാൻ വേണമെന്ന് പറയുന്നൊക്കെയാണെന്ന്. വേറെ എവിടെയും എന്തായാലും വേണ്ട, അതുറപ്പാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇല്ല, നോ, ഭാരതത്തിലായാലും എനിക്കിനി ജന്മം വേണ്ട. ജന്മം ജന്മം തന്നെ ഇല്ലേ, ഭാരതമായതുകൊണ്ട് എന്താ വ്യത്യാസം? ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ജന്മമില്ലാണ്ടേക്കാനാണ്. ജന്മമില്ലാണ്ടേക്കാളുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്, അതിനാ ഇവിടെ വരണത് ഭരുത്തീത ഈശ്വരൻ. ഇവിടെ വീണ്ടും വന്നാൽ അത് വിട്ടിത്തല്ലേ, എത്രയോ പുറകോട്ടടിക്കല്ലേ വണ്ടി. അതുകൊണ്ട് ഭാരതത്തിലായാലും പുനർജന്മം വേണ്ട, ഈ ജന്മം ശരി എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ലക്ഷ്യം എന്താവണം? ഒരു കാരണവശാലും ഈ വൃത്തികെട്ട ശരീരത്തിൽ ഇനി വേണ്ട പരിപാടി, ഇനി വേണ്ട അത്തരം ഒരു ജന്മം നമുക്ക് ആ മോക്ഷത്തിലുള്ളതായിട്ടുള്ള ആ ആസക്തി, പ്രപഞ്ചത്തോടുള്ള വിരക്തി, അത് ശരിക്കും ഉണ്ടാക്കുക ഭാഗവതം. ഓരോ വിഷയത്തിൽ കൂടി ഇത് പോയി കളിഞ്ഞ് വേണ്ട, നിർത്തിക്കോളൂ. ഇത് അതിനൊരു അവസരം ഭഗവാൻ തന്നതാണ്. അതിൽ ലയിക്കണ്ട. ഈ മായാലോകത്തിൽ, ഈ ഗന്ധർവ ലോകത്തിൽ ഭ്രമിക്കണ്ട. ഇതൊക്കെ താൽക്കാലികം. അതെന്തിനു വന്നിരിക്കണു? ഇനി ഈ ജന്മം, ഈ ശരീരത്തിൻ്റെ സ്ഥിതി എടുത്ത് നോക്ക്, എത്ര ഞരമ്പുകളാണ് എപ്പോട്ടേക്ക് പഴക്കിയ ഒരു വീഴ്ച മതി നമ്മൾ നമ്മളല്ലാണ്ടാവാൻ. അപകടമുണ്ട്, സർവ്വദിക്കിൽ റിസ്ക് ഉണ്ട്, സുഖമില്ല, ശരീരമെടുത്തവർക്കാർക്കും സുഖമില്ല, തെറ്റിദ്ധരിക്കണ്ട. അപ്പം അങ്ങനൊരവസ്ഥ വലിയൊരു തടവാണ്, അത് വേണ്ട. ഇനി കിട്ടിയതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുക, അതാണ് യഥാർത്ഥ ലക്ഷ്യസിദ്ധി വരിക വരാതിരിക്കുകയോ ചെയ്യട്ടെ.
എന്നങ്ങനെ ഉദ്ധവന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. വിഭൂതി യോഗത്തെക്കുറിച്ചാണ് അടുത്തതായിട്ടുള്ള പ്രസ്താവം. അതെന്താണെന്ന് ചോദിച്ചാൽ, യേഷു യേഷു ച ഭാവേഷു ഭക്ത്യാ ത്വാം പരമർഷയ ഉപാസീനാ പ്രപദ്യന്തേ സംസിദ്ധിം തത് വദസ്വമേ. ഭഗവാനെ, ഏതിലൊക്കെയാണ് അങ്ങയുടെ ശക്തികൾ എങ്ങനെ എങ്ങനെയൊക്കെയാണ് പ്രകാശിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരണം. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ഉണ്ട്, എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് വോൾട്ടുള്ള ഒരു കറണ്ട് അതെങ്ങനെ നമ്മൾ പല ബൾബുകളിട്ട് അതാത് രീതിയിലാണ് പ്രകാശിക്കുക. ആയിരം വാട്ടുള്ള ചൂട്, അത്യധികം ചൂടുള്ള ബൾബുകൾ ഇടാം. ഒന്നും ചൂട് തരാത്ത എൽ ഇ ഡി ബൾബായിട്ടും അല്ലേ, ചെറിയ ബൾബുകളായിട്ടും ചെറിയ എൽ ഇ ഡി ബൾബുകളായിട്ടും കത്തുന്നത് ഈ കറണ്ടാണ്. അവിടെ ഇരുന്നൂറ്റമ്പത് വോൾട്ട് എന്നുള്ള ശക്തിക്ക് വ്യത്യാസമില്ല. പക്ഷെ നമുക്ക് അനുഭവപ്പെടുന്നത് ചൂടായിട്ട്, എ സി ഇട്ടാൽ തണുപ്പായിട്ട്, കൂളർ കൂടെ തണുപ്പായിട്ട്, ഫ്രിഡ്ജ് കൂടെ തണുപ്പായിട്ട്, കറണ്ട് അടുപ്പാണെങ്കിൽ അത് കൂടെ ചൂടായിട്ട് വരുന്നതെല്ലാം ഈ കറണ്ടാണ്, പല അളവിലാണ്. അതേപോലെ ഭഗവാൻ ഒരേ ശക്തി ഉള്ള ആളാണ്, പക്ഷെ പലതിലും പല രീതിയിലാണ് പ്രകാശിക്കുന്നത്. ആനയിൽ ആ ഒരു ശക്തിയിൽ വിളങ്ങണു, സിംഹത്തിൽ സിംഹത്തിൻ്റെ ശക്തിയിലും സ്വഭാവത്തിലും വിളങ്ങണു, പക്ഷിയിൽ പക്ഷിയായിട്ടാണ് പറക്കണു. എല്ലാറ്റിനും പറക്കാൻ പറ്റില്ല. ആ പറക്കാൻ സാധിക്കുന്നവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റണത് പറ്റണില്ല. അപ്പം അങ്ങനെ വ്യത്യസ്ത ഭാവത്തിലാണ് ഈശ്വരശക്തി വിളയാടുന്നത്. അതിനെ എങ്ങനെയൊക്കെ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാം എന്നൊന്ന് പറഞ്ഞു തരണം എന്നാണ് ഉദ്ധവൻ ചോദിച്ചത്. അങ്ങയുടെ ആ വിഭൂതികൾ, വ്യത്യസ്തമായിരിക്കുന്ന നാനാപ്രകാരത്തിലുള്ള വിഭൂതികൾ ഒന്ന് പറഞ്ഞു തരാൻ. ഇപ്പൊ പറഞ്ഞു, അത് പല രീതിയിലാണ് ഉദ്ധവ വിളങ്ങുന്നത്. ഉള്ളവൻ ആദ്യം അക്ഷരാണാം അകാരോസ്മി, അമ്പത്തൊന്ന് അക്ഷരങ്ങളിൽ അകാരമാണ് ഞാൻ. ബാക്കി അമ്പത് അക്ഷരത്തിൽ ഈശ്വരശക്തി ഇല്ലേ? ഉണ്ട്. പക്ഷെ ആ അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കണ വെച്ചാൽ അകാരോ അകാരത്തിൻ്റെ ഈകാരോ ഓകാരോ വേണം. ഈ അകാരം എന്ന സ്വരാക്ഷരത്തിൻ്റെ വ്യത്യാസങ്ങളാണ് ഈകാരം. ഈ എന്ന് വേറൊരക്ഷരമല്ല എന്നാണ് ചിലർ പറയുന്നത്. ആ ഈ കാ കി എന്നുള്ളിടത്ത് കീ വേറെ അക്ഷരമാണോ? കീന്ന് വേറെ അക്ഷരമല്ല, കാക്കി വള്ളിയിട്ടാ കീ ആവുകയാണ്. അതുപോലെ എങ്ങനെ ഈ ആക്കി വള്ളിയിട്ട പോലെയല്ലേ ഈ എന്ന് ചിലരുടെ വാദം. സ്വരാക്ഷരങ്ങൾ വളരെ ചുരുക്കിയുള്ളൂ, പതിനേഴില്ല എന്ന് ഒരു വാദം, എന്തോ വാദഗതി ആയിക്കോട്ടെ. എന്തായാലും ആ എന്നും ഈ എന്നും ഓ എന്നും ഒക്കെ ഒരേ അക്ഷരം തന്നെയാണെന്ന് ചിലർ വാദിക്കുന്നു.
സ്വരാക്ഷരങ്ങൾ ഒരുപാടൊന്നും ഇല്ല. അപ്പം ഈ അകാരം ഇല്ലാതെ നമുക്ക് വേറൊരക്ഷരം ഉച്ചരിക്കാൻ പറ്റില്ല. വ്യഞ്ജനാക്ഷരങ്ങളെ എടുത്തു നോക്കുക. ക, ഈ ക എന്ന് എങ്ങനെയാണ് വരുന്നത്? ക് ഖ് പ്ലസ് അ ആണ് ക ആവണത്. അപ്പം ഖ് എന്നാണ് വ്യഞ്ജനം. ആ കൂട്ടാതെ ക ഉച്ചരിക്കാൻ പറ്റുമോ? ഇതേപോലെ ച് എന്നാണ് വ്യഞ്ജനം. ആ കൂട്ടിയപ്പോൾ ച. ഇങ്ങനെ ബാക്കി അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കാൻ കഴിയുന്നത് അകാരം കൂട്ടിയിട്ടായതുകൊണ്ട് അക്ഷരാണാം അകാരോസ്മി. അകാരമാണോ അഥവാ അക്ഷരങ്ങളിൽ ഞാൻ. എഴുതാൻ ബുദ്ധിമുട്ടാണ്. ആന്ന് മലയാളത്തിൽ ഇങ്ങനെ വളച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഉള്ളു കൊടുക്കണം. കുട്ടികളൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള അക്ഷരമാവും ആന്നാ. നാന്നും രണ്ട് റാ കൂട്ടിയൊക്കെ വേഗം എഴുതും അവർ, ഇല്ലേ? പക്ഷെ ആന്നൊന്നും എഴുതാൻ പറഞ്ഞാൽ പെട്ടെന്ന് കുട്ടികൾ എഴുതില്ല. സംസ്കൃതത്തിൽ തന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വരടണം. പകാരം പ്രാധാന്യമുള്ളതും ബുദ്ധിമുട്ടുള്ളതും എല്ലാവരേക്കാളും അതുണ്ടെങ്കിലേ മറ്റക്ഷരങ്ങൾ ഉച്ചരിക്കാനായിക്കൊണ്ട് സാധിക്കുള്ളൂ. പദാനി ഛന്ദസാമഹം, ഛന്ദസാകുന്ന വൃത്തമാണ് ഞാൻ. ഇനി പറഞ്ഞു ഇന്ദ്രോഹം സർവദേവാനാം, മുപ്പത്തിമുക്കോടി ദേവകളിൽ വെച്ചിട്ട് ദേവേന്ദ്രനാണ് ഞാൻ. മുപ്പത്തിമുക്കോടി എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിനൊന്നുമില്ല കേട്ടോ. ചിലർക്ക് ധാരണ കോടി കോടി എന്ന് പറഞ്ഞാൽ അവിടെ സംഖ്യയല്ല, പദവി എന്നർത്ഥമാണ്. അഷ്ടവസുക്കൾ, പന്ത്രണ്ട് ആദിത്യന്മാർ, അശ്വിനി ദേവതകൾ, പന്ത്രണ്ട് എട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെ മുപ്പത്തി മൂന്ന് ദേവതമാരെ പറയും. അത് അഷ്ടവസുക്കളാണ് ഒന്ന്. പന്ത്രണ്ട് ആദിത്യന്മാരുണ്ട് അല്ലേ? അപ്പോൾ പന്ത്രണ്ടും എട്ടും ഇരുപതായി. പിന്നെ പത്തെണ്ണം അങ്ങനെയൊക്കെ കണക്കുകളുണ്ട് അതിന്. അത് കൂടിയിട്ടാണ് ഈ മുപ്പത്തി മൂന്നാണ് സംഖ്യ, കോടിയല്ല. ആ മുപ്പത്തിമൂന്ന് ദേവതമാരിൽ ഇന്ദ്രനാണ് ഞാനെന്നാണ് പറഞ്ഞത്. എല്ലാ ദേവന്മാരും തന്നെ അത്ര ഇതല്ല. അതിൽ ഇന്ദ്രൻ, ഇന്ദ്രനാണല്ലോ ആയിരം യാഗം പൂർത്തിയാക്കിയിട്ട് അവിടെ എത്തുക. പിന്നെ പറഞ്ഞു സൂക്ഷ്മാണാമപ്യഹം ജീവ, കാണാൻ കഴിയാത്ത വസ്തുക്കളിൽ വെച്ചിട്ട് ജീവനാണ് ഞാൻ. എന്തും കാണാം, പക്ഷെ ജീവനെ കണ്ടവരൊന്നും വരില്ല. ജീവൻ്റെ തത്വം കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞു വെച്ചാലും പിന്നെ കേട്ടു കണ്ടെത്തിയിട്ടില്ല കേട്ടോ എന്ന്. ജീവൻ്റെ തത്വം കാണാൻ കഴിയില്ല എന്നാണ്. അത് ഈശ്വരനിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഈശ്വരനെ കണ്ടാലേ ജീവൻ്റെ തത്വത്തെ കാണാൻ പറ്റൂ. ഇപ്പോഴാണ് സൂക്ഷ്മാണം, കാണാൻ പറ്റാത്തതിൽ വെച്ചിട്ട് ഏറ്റവും കാണാൻ പറ്റാത്തത് ഞാനാണ് ഉദ്ധവ. ബ്രഹ്മർഷീണാം ഭൃഗു, ബ്രഹ്മർഷിമാരിൽ വെച്ചിട്ട് ഭൃഗു, രാജർഷിമാരിൽ വെച്ചിട്ട് മനു, സ്വയംഭൂമനു, ദേവർഷിമാരിൽ വെച്ചിട്ട് നാരദൻ, പശുക്കളിൽ വെച്ചിട്ട് കാമധേനു, സിദ്ധേശ്വരന്മാരിൽ വെച്ചിട്ട് കപിലവാസുദേവൻ, പക്ഷികളിൽ വെച്ചിട്ട് ഗരുഡൻ, പ്രജാപതികളിൽ വെച്ചിട്ട് ദക്ഷൻ, പിതൃക്കളിൽ വെച്ചിട്ട് അര്യമാവ്, അസുരന്മാരിൽ വെച്ചിട്ട് പ്രഹ്ലാദൻ, നക്ഷത്രങ്ങളിൽ വെച്ചിട്ട് സോമൻ എന്ന നക്ഷത്രം, പണം ഉള്ള ആൾക്കാരിൽ വെച്ചിട്ട് കുബേരൻ ഞാനാണ്. ആനകളിൽ വെച്ചിട്ട് ഐരാവതാണ് ഉദ്ധവ ഞാൻ. ഐരാവതം ഗജേന്ദ്രാണാം. ജലജീവികളിൽ വെച്ചിട്ട് വരുണൻ, മനുഷ്യന്മാരിൽ വെച്ചിട്ട് രാജാവാണ് ഞാൻ. കുതിരകളിൽ വെച്ചിട്ട് ഉച്ചൈശ്രവസ്, ധാതുക്കളിൽ വെച്ചിട്ട് സ്വർണം, ധാതു എന്ന് പറഞ്ഞാൽ ലോഹമാണ് അവിടെ. സർപ്പങ്ങളിൽ വെച്ചിട്ട് വാസുകി, നാഗങ്ങളിൽ വെച്ചിട്ട് അനന്തൻ. അനന്തവും അപ്പോൾ നാഗവും സർപ്പവും തമ്മിലുള്ള വ്യത്യാസം എന്താ? നാഗം എന്ന് പറഞ്ഞാൽ പടമുള്ളവയും പടമില്ലാത്തവയും പൊതുവേ പറയണ പേരാ. അനന്തന് സർപ്പടമുണ്ട്, പക്ഷെ അതിനെ നാഗം എന്ന് പറയാം. അനന്ത നാഗേന്ദ്രോണം അനന്ത, സർപ്പാണാമസ്മി വാസുകി. പക്ഷെ പടമില്ലാ ഉള്ളതിനെ മാത്രമേ സർപ്പം എന്ന് പറയുള്ളൂ, പടമില്ലാത്തവയ്ക്ക് സർപ്പം എന്ന് പറയില്ല. നാഗം രണ്ടിനും പൊതുവായിട്ട് ഉപയോഗിക്കാം, അതാണ് വ്യത്യാസം. നാഗം പൊതുവായിട്ട് രണ്ടിനും പറയാം, പക്ഷെ സർപ്പം എന്ന് പടമില്ലാത്തതിന് പറയില്ല. അണലി സർപ്പമല്ല, അതിന് പടമില്ല. നാഗം രണ്ടിനും ചേർത്ത് പറയാം. കാരണം നാഗങ്ങളിൽ വെച്ചിട്ട് ഇവിടെ പടമില്ലാത്ത ഉദ്ദേശമാവണം, അല്ലെങ്കിൽ രണ്ടെന്ന് വരില്ലോ. ഇനി ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, ഗൃഹസ്ഥ ആശ്രമം, ഇതിൽ വെച്ചിട്ട് നാലാമത്തെ സന്യാസമാണ് ഞാൻ. ജാതികളിൽ വെച്ചിട്ട് ബ്രാഹ്മണനാണ് ഞാൻ. ആശ്രമാണാമഹന്തുര്യോ വർണ്ണാനാം പ്രഥമോനക. തീർത്ഥങ്ങളിൽ വെച്ചിട്ട് ഗംഗയാണ് ഞാൻ. ആയുധങ്ങളിൽ വെച്ചിട്ട് വില്ലാണ് ഞാൻ. വനസ്പതികളിൽ വെച്ചിട്ട് വടവൃക്ഷമാണ് അരയാൽ കേട്ടോ, വടവൃക്ഷമല്ല, അരയാൽ, അരയാലാണ് ഞാൻ. സേനാനിയിൽ വെച്ച് സ്കന്ദൻ സുബ്രഹ്മണ്യൻ, പുരോഹിതന്മാരിൽ വെച്ചിട്ട് വസിഷ്ഠനാണ് ഞാൻ. യജ്ഞങ്ങളിൽ വെച്ചിട്ട് ബ്രഹ്മയജ്ഞം എന്നിവിടെ പറയണു. നാമജപമായിട്ട് ഗീതയിൽ പറയണു ജ്ഞാനം നാമയജ്ഞോസ്മി. നാമയജ്ഞം എന്ന് പറഞ്ഞാൽ ഇവിടെ ബ്രഹ്മയജ്ഞം എന്ന് ഉദ്ദേശിക്കുന്നത് ശുദ്ധാശുദ്ധങ്ങളും നിയമങ്ങളും കുറവുള്ളത്, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ള നിയമങ്ങൾ ഏറ്റവും കുറഞ്ഞു അത്രയും അത് തെറ്റില്ല. അത് ഭക്തിയോഗം എന്ന് പൊതുവേ പറയാം. ബ്രഹ്മയജ്ഞം ജ്ഞാനയജ്ഞം കാർമ്മികമല്ല, എന്തായാലും അതിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് സ്ത്രീകളിൽ വെച്ചിട്ട് ശതരൂപ, പുരുഷന്മാരിൽ വെച്ചിട്ട് സ്വയംഭൂമനു, മാസങ്ങളിൽ വെച്ചിട്ട് വസന്തമാസം, മാർഗശീർഷം, മാർഗശീർഷ മാസമാണ്, വസന്തമല്ല, അതാണ് ഞാൻ എന്ന് പറയണു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഏതേത് വിഭാഗങ്ങളിൽ ശ്രേഷ്ഠതയുണ്ടോ അവിടെ ഞാനുണ്ട് എന്ന് ഉദ്ധവ മനസ്സിലാക്കുക. കുറേ ആളൊരാളെ പോയി നമസ്കരിച്ചാൽ അസൂയപ്പെടാനോ നിന്ദിക്കാനോ പോണ്ട. നമ്മൾ പോയിട്ട് നമസ്കരിക്കുക വേണ്ടത്. ഇനി അല്ല അച്ഛാ നിന്ദിക്കാണ്ടെങ്കിലും ഒരിക്കൽ എന്താണതിന് കാരണം? നമ്മളെ എത്ര ആൾ നമസ്കരിക്കണില്ലാണ്ട് അവരെ നമസ്കരിക്കണമെന്ന് പറഞ്ഞാൽ അവരിലൊരു മഹത്വമുണ്ട് തീർച്ചയാണ്. ഒരു ഈശ്വരാംശം അവരിൽ കാണുന്നു. അപ്പം ഏതേതിൽ ശ്രേഷ്ഠതയുണ്ടോ അവിടെ അവിടെ ഭഗവാനുണ്ട്. വ്യവസായികളുടെ ലക്ഷ്മി ധനമാണ്. ധനം കടന്ന് കറങ്ങിയില്ലെങ്കിൽ ബിസിനസ് നടക്കില്ല. ദുഷ്ടന്മാരത്തെ ദുഷ്ടഗുണങ്ങൾ ഞാനാണെന്നാണ് ഭഗവാൻ പറയണത്. ദേവീ ഭാഗത്തിലും ഇത് പറയുന്നുണ്ട്, ദുഷ്ടന്മാരിലത്തെ ചതിയന്മാരിലത്തെ ദുർഗുണവും ഞാൻ തന്നെയാണ് ദേവി അവിടെ പറയുന്നത്. ഇതൊക്കെ ഈ ലോകത്തെ ലോകമായി നിർത്തുന്നത് എന്തൊക്കെയോ അതൊക്കെ ഞാനാണ്. ചുരുക്കം ഈ പതിനാല് ലോകങ്ങളും എൻ്റെ ചെറിയൊരംശമാണ് ഉദ്ധവ. പോയിന്റ് പൂജ്യം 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 പോയിന്റ് കഴിഞ്ഞ് എത്ര പൂജ്യം ഇട്ടോ അത്രയും ചെറുതാവുക സംഖ്യ, വലുതാവില്ല. അത്രയും എൻ്റെ ചെറിയ അംശമാണ് ഈ ലോകം. അപ്പം ഞാൻ എവിടെ നിൽക്കണു? ഈ ലോകത്തിൽ നിന്നിട്ട് എന്നെ അറിയാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണ്. അറിയാൻ പറ്റില്ല എന്നറിഞ്ഞാൽ തന്നെ വലിയ കാര്യമായി. അറിയാൻ കഴിയില്ല എന്നറിഞ്ഞാൽ തന്നെ അത് വലിയൊരറിവാണ്. അല്ലാണ്ടൊന്നും എന്നെ പറ്റിയൊന്നും തൊടാൻ ആർക്കും സാധ്യമല്ല. എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴേക്ക് എന്തൊക്കെയോ ആയി എന്ന് അഭിമാനിക്കണ നമ്മുടെ വിട്ടിത്തെ എത്രയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലോകത്തിൻ്റെ ചെറിയ ഒരംശമാണ് ഞാൻ, ചെറിയൊരംശം. ഈ പതിനാല് ലോകം എൻ്റെ വളരെ ചെറിയ അംശമാണ് എന്നും വർണ്ണിക്കുന്ന വിഭൂതി യോഗം. ഇങ്ങനെ എന്നെ ഏതൊരാൾ അറിയണുവോ അവർ മോക്ഷാർഹരാണ്. ഇതിനെയാണ് വിഭൂതി യോഗം. ഗീതയിലുണ്ട് പതിനൊന്നാം അധ്യായം മറ്റേയാണ് വിഭൂതി യോഗം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.